Hi everyone, welcome to eduvalley. ഞാനിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ പഠിപ്പിക്കുകയല്ല, നമ്മളുടെ വേറൊരു ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ പറയാനായിട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ദിവസം കോഴ്സ് ഉണ്ടോ, ഈ ഒക്ടോബറിൽ എക്സാം ആണ് എന്നറിഞ്ഞപ്പോൾ കോഴ്സ് ഉണ്ടോ കോഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് കുറേ പേരിങ്ങനെ വന്നിട്ടുള്ളതുകൊണ്ടും പഴയ കോഴ്സുകളിലേക്ക് അവരെ ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, പഴയ കോഴ്സിനകത്ത് എന്ന് പറയുമ്പം ലാസ്റ്റ് തുടങ്ങിയിട്ടുള്ള ബാച്ചിനകത്ത് ഒത്തിരി ആയിട്ടുള്ളതുകൊണ്ടും സെപ്പറേറ്റ് ഒരു ബാച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഫുള്ള് പഠിപ്പിക്കുന്നതാണ് കേട്ടോ. അതായത് LD ടൈപ്പിസ്റ്റിൻ്റെ ഫുള്ള് സിലബസ് പഠിപ്പിക്കുന്ന ക്ലാസ്സാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഓൺഗോയിങ് ആണ്. അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഞാനിവിടെ കണക്ട് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുറേ പേര് ചോദിച്ചു, ക്രാഷ് കോഴ്സസ് അവൈലബിൾ ആണോ, ചെറിയ എമൗണ്ടിൻ്റെ എന്തെങ്കിലും കോഴ്സസ് ഉണ്ടോ, ഞങ്ങൾ വേറെ പലയിടത്തും ജോയിൻ ചെയ്തു, അപ്പം ഇപ്പോഴാണ് ക്ലാസ് കാണുന്നത്, അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചോദിച്ചവർക്കായിട്ട് eduvalleyയുടെ ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുള്ള ചെറിയ ക്ലാസ്സുകളിൽ ഏതെങ്കിലും ഒന്ന് ജോയിൻ ചെയ്യണമെന്ന് താല്പര്യപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് Monday ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അപ് ടു എക്സാമിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. പിന്നെ പഠിക്കേണ്ട കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങളുടെ ആണെന്നേ ഉള്ളൂ. സോ നമ്മളൊരു റിവിഷൻ ബാച്ച് റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമുക്കൊരു പവർ റിവിഷൻ ബാച്ച് ഉണ്ട്. അതിൻ്റെ സെക്കൻഡ് ബാച്ചായിട്ടാണ് ഈ ഒരു ബാച്ച് നമ്മൾ തുടങ്ങാനായിട്ട് പോകുന്നത്. തിങ്കളാഴ്ചയാണ് തുടങ്ങുന്നത് കേട്ടോ, ഈ വരുന്ന തിങ്കളാഴ്ചയാണ് തുടങ്ങുന്നത്. ആൻഡ് ഇത് പ്രധാനമായിട്ടും ടെക്നിക്കൽ സബ്ജക്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതായത് computer fundamentals, internet, typewriter, Word, Excel, PowerPoint പോലെയുള്ള ഇത്രയും ഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റിവിഷൻ ക്ലാസ് ആണ് നമ്മൾ രണ്ടാമതായിട്ട് കൊടുക്കുന്നത്. ആൻഡ് അതിനകത്ത് എന്തൊക്കെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ PYQ practice ആണുള്ളത്. നിങ്ങൾക്ക് ഡെയിലി ലൈവ് ഉണ്ടായിരിക്കും. നൈറ്റാണ് ലൈവ് വരുന്നത്, 8:45 ലൈവ് വരിക. അതിനകത്ത് PYQ practice ആയിരിക്കും നടത്തുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി ചെയ്ത് നോക്കാനായിട്ട് എല്ലാ ടോപ്പിക്കിൻ്റെ ബേസിലും ഒരു 10 ക്വസ്റ്റ്യൻസ് ഉള്ള മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് തരുന്നുണ്ടാവും. അതിൻ്റെ ആൻസർ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എക്സാം റിവിഷൻ നമ്മൾ നടത്തുന്നുണ്ട്. നിങ്ങളുടെ സിലബസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് പറയുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ടോപ്പിക് റിവിഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കോഴ്സിൻ്റെ ഫീസ് വരുന്നത് 250 രൂപയാണ്. ഇത് ഒക്ടോബർ 22 വരെയാണ് ഈ ഒരു കോഴ്സിൻ്റെ വാലിഡിറ്റി വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന റിവിഷൻ ബാച്ചിൻ്റെ രണ്ടാമത്തെ ബാച്ച് എന്ന് പറയുന്നത്. നേരത്തെ ഒരെണ്ണം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇത് അതിൻ്റെ സെക്കൻഡ് ബാച്ചായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് ലൈവ് ഉണ്ട്. രാത്രി 8 മണിക്ക്, സോറി 8:45 ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടെലഗ്രാം ലൈവ് ആണ്. അതിൻ്റെ റെക്കോർഡഡ് വേർഷൻസും അവൈലബിൾ ആണ്. അതിനകത്ത് നമ്മളൊരു PYQ എടുത്തിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അത് വർക്കൗട്ട് ചെയ്യുകയാണ് ചെയ്യുക. നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ടോപ്പിക് റിവിഷൻ എന്നുള്ള പേരിൽ സിലബസിൽ പറഞ്ഞിട്ടുള്ള കണ്ടന്റുകൾ നമ്മൾ ഓരോ ടോപ്പിക്കുകളായിട്ട് എടുക്കും. വേർഡ്, എക്സൽ, പവർ പോയിന്റ് എല്ലാം ഇങ്ങനെ ചെറിയ ടോപ്പിക്കുകളായിട്ട് എടുക്കും, എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രം. അപ്പോൾ പിന്നെ മോക്ക് ടെസ്റ്റാണ് പിന്നെ ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് നമ്മളുടെ ടെലഗ്രാം ഗ്രൂപ്പ് ഇരിക്കുന്നത്. അതായത് ഓരോന്നിനും ഓരോ ടോപ്പിക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാത് ലൈവുകൾ, അതാത് വർക്കൗട്ടുകൾ, കാര്യങ്ങളൊക്കെ അതാത് ടോപ്പിക്കിലാണ് വരിക. അപ്പോൾ എക്സലിൻ്റെ കേസ് വരുമ്പോൾ എക്സലിൻ്റെ ടോപ്പിക് റിവിഷനും അതുപോലെ തന്നെ എന്താണ് എക്സലിൻ്റെ ടോപ്പിക് റിവിഷനും അതുപോലെ തന്നെ എക്സലിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഇതിലാണ് വരിക. പിന്നെ ഇതിൽ തന്നെ ഈ ടെലഗ്രാം ഗ്രൂപ്പിൽ എല്ലാ ദിവസവും ഓരോ 10 മാർക്കിനുള്ള ചോദ്യങ്ങൾ. അപ്പോൾ നോക്കുകയാണെങ്കിൽ 1 2 3 4 5 6 6 ടോപ്പിക്കിൻ്റെ 10 മാർക്കിന് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനായിട്ട് തരുന്നുമുണ്ട്. അപ്പോൾ ഇതാണ് കോഴ്സിൻ്റെ ഡീറ്റെയിൽ വരുന്നത് കേട്ടോ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ദയവ് ചെയ്ത് വീഡിയോ കംപ്ലീറ്റ് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് കോൺടാക്ട് ചെയ്യുക. പലരും ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് മനസ്സിലാവാഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ പറയുക കേട്ടോ. അത് എല്ലാവർക്കും ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട് തീർച്ചയായിട്ടും ചോദിക്കുക. വീഡിയോ കണ്ടിട്ട് ചോദിച്ചാൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് പവർ റിവിഷൻ ബാച്ച് വരുന്നത്. സോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ ജോയിൻ ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ഫൈൻ, thank you.